ആദ്യമേ തന്നെ ഈശോയ്ക്കും കൃപാസനം അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ബാംഗ്ലൂരാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ പേര് ജോൺ സിപ്പി, എൻ്റെ വൈഫ് സിസിലിയ. ഞങ്ങൾ 20 വർഷത്തിന് മേളിലായി ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. 2023 ഒക്ടോബർ 16-നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമേ എൻ്റെ അമ്മ 2019 ഇവിടെ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ഇതിനെക്കുറിച്ച് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കേട്ട അറിവുണ്ട്, മാതാവിനോട് പ്രാർത്ഥിക്കുമെന്നല്ലാതെ ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നു, അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എടുക്കുന്നതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതിനോട് വലിയ ഇതും തോന്നിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2023 ഓഗസ്റ്റിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ, അത് വളരെ നല്ല കമ്പനി, ഒരു ഓസ്ട്രേലിയൻ കമ്പനിയിലാണ്. അപ്പോൾ ഞാൻ 17-18 വർഷം മറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ട് അവസാനം എനിക്ക് ഒത്തിരി കാലം കഴിഞ്ഞിട്ട് ഒരു നല്ല കമ്പനി ജോലി കിട്ടിയത്. ഏറ്റവും കൂടുതൽ അനുഗ്രഹം എന്ന് പറയുന്നത് രാവിലെ 7 മണി തൊട്ട് 3 മണി വരെ ജോലി ചെയ്യാൻ പറ്റും, വളരെ നല്ല ഫ്ലെക്സിബിൾ ടൈമിങ്, നല്ല വർക്ക് അവേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 16-ാം തീയതി ഓഗസ്റ്റ് 2023 പെട്ടെന്ന് എനിക്കൊരു നോട്ടീസ് കിട്ടുകയാണ്. കമ്പനിയിലെ കുറേ പേരെ പറഞ്ഞു വിടുന്നു. അതിനുള്ളിൽ എൻ്റെ പേരുമുണ്ട്, എൻ്റെ മാനേജർ, പലരുടെയും പേരുണ്ട്. എല്ലാവരും പിരിഞ്ഞു പോകണം, വിത്തിൻ 2 months notice വന്നു. അതിൻ്റെ കൂടെ തന്നെ കൃത്യസമയത്ത് ഞങ്ങൾ ബാംഗ്ലൂരിലൊരു ഫ്ലാറ്റും ബുക്ക് ചെയ്തു. ഫ്ലാറ്റ് ബുക്ക് ചെയ്ത് ഒരു ഏകദേശം 7 ലക്ഷം രൂപയും അടച്ചു. അത് കഴിയുമ്പോഴാണ് നമ്മൾ പത്രത്തിലൊരു പരസ്യം വരുന്ന ആ ഫ്ലാറ്റ് ബിൽഡർ ഒരു നല്ല ബിൽഡറല്ല, അവരെക്കുറിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്ലാറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാവും, പല പ്രശ്നങ്ങളുണ്ട്, അപ്രൂവൽസ് പ്രോപ്പറായിട്ടില്ല. അപ്പോൾ അവരുടെ കരാറെന്ന് പറയുന്നത് നമ്മൾ അടച്ച കാശൊരിക്കലും തിരിച്ചു കിട്ടില്ല. ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങളും വന്നപ്പോഴത്തേക്കും ഞാൻ അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് കൃപാസനം പോവാം, നീ ഒരു ഉടമ്പടി എടുക്ക്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നു. വിഷമഘട്ടത്തിൽ ഉടമ്പടി എടുത്തു. തിരിച്ച് ഞങ്ങൾ ബാംഗ്ലൂർക്ക് ചെന്നു. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഈ അച്ഛൻ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പ്രത്യേകിച്ച് പത്രം കൊടുക്കുമ്പോഴും പലരും റിജക്റ്റ് ചെയ്യുമ്പോഴും ഞങ്ങൾ പള്ളികളിലും ആദ്യം പള്ളികളിൽ കൊടുത്തു, പിന്നെ വഴിയിലോട്ട് ഇറങ്ങി നിന്ന് കൊടുത്തു. പലരും പുച്ഛത്തോടെ നോക്കും, ചിലർ ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്ത് അധികാരത്തിലാണ് ഇത് കൊടുക്കുന്നത് എന്നൊക്കെ. അപ്പം ഞങ്ങൾ ഇംഗ്ലീഷും കൊടുക്കുന്നുണ്ടായിരുന്നു ബാംഗ്ലൂർ പത്രങ്ങൾ. അപ്പോൾ അതെല്ലാം കുറച്ച് നാണക്കേടും വിഷമമൊക്കെ സഹിച്ച് ഞങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കുമ്പസാരവും കുർബാനയ്ക്ക് കൂടലും എല്ലാ കാര്യങ്ങളും കാരുണ്യ പ്രവർത്തികളും പ്രത്യേകിച്ച് ഞങ്ങളാൽ സഹായിക്കുന്ന ധനസഹായമെല്ലാം കൊടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു അത്ഭുതം അന്ന് സംഭവിച്ചത്, ഏറ്റവും കൂടുതൽ അന്ന് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ ഇടപെടൽ, കൃപാസന മാതാവിൻ്റെ ഇടപെടൽ കൊണ്ടുണ്ടായ അനുഗ്രഹമെന്ന് എനിക്ക് ഉറപ്പായിട്ട് ബോധ്യമുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ഈ ഉടമ്പടി എടുത്ത് തിരിച്ച് ബാംഗ്ലൂർക്ക് ഞങ്ങളിതെല്ലാം ചെയ്യാൻ തുടങ്ങി. വിത്തിൻ 1 month ഒരു സീനിയർ മാനേജർ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. പുള്ളിയുടെ കൂടെ ഒരു ചെറിയ ഊട്ടി ട്രിപ്പിന് പോകാൻ ചാൻസ് കിട്ടി. ആ പുള്ളിയുടെ കീഴിലൊരു ജോലി ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ എനിക്ക് അതിലേക്ക് മാറ്റം കിട്ടി. മറ്റൊരു ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ള വിഷമത്തേക്കാൾ കൂടുതൽ എനിക്ക് ഈ കമ്പനിയിൽ നിന്ന് വിട്ടുപോകാനായിരുന്നു ബുദ്ധിമുട്ട്. അത്ര നല്ല കമ്പനി, അത്ര നല്ല ജോലിയായിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞാനിപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു. ഞാൻ കുറച്ച് താമസിച്ച് പോയി, എങ്കിലും ഇന്ന് വീണ്ടും ഒരത്ഭുതം അതേ ജോലിയിൽ തന്നെ മാതാവ് എനിക്ക് തന്നു. ഇന്ന് ആ യൂണിറ്റിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് 300 പേരെ വീണ്ടും പറഞ്ഞു വിട്ടു. എനിക്കിപ്പോൾ ഞാൻ ചെയ്യുന്ന യൂണിറ്റിൽ ഒരു പ്രശ്നവുമില്ല, ആർക്കും ജോലിക്ക് തടസ്സമൊന്നുമില്ല. ഇതുപോലെ തന്നെ അന്ന് ആ ഫ്ലാറ്റ് ബുക്ക് ചെയ്ത കാശ് ഒരു 85-90% അവർ തിരിച്ചു തന്നു. അത് രണ്ടും വലിയൊരു അത്ഭുതമാണ്. മാതാവിൻ്റെ ഇടപെടലുകൊണ്ട് മാത്രം ഉണ്ടായ അത്ഭുതമാണ്. കൃപാസന മാതാവിന് 1000 നന്ദി സ്തുതി. ഈശോയ്ക്ക് നന്ദി സ്തുതി. കാരുണ്യപ്രവൃത്തി ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ മാസം തോറും ദശാംശം മാറ്റിവെക്കും. അത് കൃത്യമായിട്ട് ഞങ്ങൾ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുക്കുന്നു. അതുപോലെ തന്നെ ദരിദ്രരായ ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ ഓർഫനേജുകളൊക്കെ വിസിറ്റ് ചെയ്ത് അവരെ കാണുകയും, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കൊച്ചു കുട്ടികളെ കണ്ട് സന്ദർശിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓർഫനേജുകളിൽ പോയി അവരെ അവിടെ സംസാരിക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം തന്നെയാണ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്.
ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 13-ാം തിരുവചനം. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. പരിശുദ്ധാത്മാവാണ് ഓരോ കാര്യത്തിനും നമ്മെ പ്രേരിപ്പിക്കുന്നതും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നമുക്ക് എല്ലാ കൃപകളും പ്രാപിച്ചു തരുന്നതെന്ന് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. CP John ഉടമ്പടിയെടുത്ത് ഇവിടെ നിന്ന് പോയതിന് ശേഷമാണ് അദ്ദേഹത്തിനൊരു വലിയ തകർച്ചയെ, വലിയ രണ്ട് തകർച്ചകളെ ഫേസ് ചെയ്യാനും അതിലൂടെ കൃപയിലൂടെ ജീവിക്കുവാനുള്ളൊരു വലിയ അനുഗ്രഹം ലഭിച്ചതെന്ന് ഈ പ്രത്യക്ഷീകരണത്തിലൂടെ സാക്ഷ്യത്തിലൂടെ അദ്ദേഹം നമ്മോട് ഏറ്റുപറയുകയാണ്. അദ്ദേഹത്തിന് വലിയ രണ്ട് സങ്കടകരമായ കാര്യമുള്ളായിരുന്നു. ലൈഫ് വളരെ സെറ്റിലായിരുന്നു. അദ്ദേഹം ഒരു ഫ്ലാറ്റ് മേടിച്ചതായിരുന്നു. അത് രണ്ടും അദ്ദേഹത്തിന് വലിയൊരു അപകട സൂചന ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അതിനുശേഷം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ വലിയ ഒരു ഓഫറാണ് താൻ ജോലി ചെയ്തിരുന്നതിനേക്കാൾ നല്ല ഒരു ജോലി, ഓസ്ട്രേലിയൻ കമ്പനിയിലെ ഒരു നല്ല ജോലിയും അതുപോലെ തന്നെ തനിക്ക് വേറൊരു ഫ്ലാറ്റ് മേടിക്കാനുള്ള എല്ലാ സൗകര്യവുമാണ് പരിശുദ്ധ അമ്മ ഇന്ന് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. നമ്മുടെ ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ നമുക്കൊരിക്കലും ശങ്കിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല എന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ചെറിയ ചെറിയ ഭൗതിക ആവശ്യങ്ങൾ പ്രാർത്ഥിച്ച് പ്രാപിച്ചെടുക്കുക എന്നുള്ളതല്ല ഉടമ്പടി. ഈശോയോടുള്ള വിശ്വാസം കൈമാറുന്നതാണ് ഉടമ്പടി ജീവിതം. എനിക്ക് എന്തുമാത്രം ഈശോ സ്നേഹിക്കുന്നു, എനിക്ക് എന്തുമാത്രം നൽകി, അതിനെ പാരലായി ഞാൻ എന്താണ് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നത് എന്നൊരു ക്രോസ് ക്വസ്റ്റ്യൻ എപ്പോഴും ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്. നീ എന്ത് ഈശോയ്ക്ക് വേണ്ടി ചെയ്തു? ഞാൻ വിശന്നു, എനിക്ക് നീ ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ വന്നു കണ്ടു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, എന്നെ സന്ദർശിച്ചു. ഈ ചോദ്യങ്ങൾക്കെല്ലാം നാം കാരുണ്യപ്രവൃത്തികളിലൂടെയാണ് നാം ഉത്തരം നൽകുന്നത്. കാരണം നമുക്ക് നിങ്ങൾ എന്ത് തന്നെ ഈ ചെറിയവരിലൊരുവന് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം നീ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഉടമ്പടിയിലുള്ള കാരുണ്യപ്രവൃത്തികളെല്ലാം, ഈ നിബന്ധനകളെല്ലാം നാം ഈശോയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ജോണിൻ്റെ ഈ വലിയ സാക്ഷ്യം നമുക്ക് വളരെ പ്രചോദനം നൽകുന്നതാണ്. എത്ര വലിയ സാമ്പത്തികവും അല്ലെങ്കിൽ ഭൗതികവുമായ ആത്മീയ ആധ്യാത്മികവുമായ ഏത് തകർച്ചകൾ നമുക്കുണ്ടായാലും പരിശുദ്ധ അമ്മ നമ്മെ ചേർത്ത് നിൽക്കുന്ന ഒരു വലിയ അനുഭവ സാക്ഷ്യം നമുക്കുണ്ടാകും. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും തൻ്റെ മേലങ്കിക്കുള്ളിൽ കാത്തു പരിപാലിക്കും. നമുക്ക് ഏതെല്ലാം ആക്സിഡൻറ്റുകളുണ്ടായാലും ഏതെല്ലാം തകർച്ചകൾ വന്നാലും പരിശുദ്ധ അമ്മ നമുക്ക് ഉടൻ പരിഹാരം നൽകി നമ്മെ ആശ്വസിപ്പിച്ച് നമുക്ക് സാമീപ്യം നൽകി നമുക്ക് ഏതെല്ലാം അയോഗ്യതകളുണ്ടായാലും അതെല്ലാം കൃപകൾ നിറച്ച് പരിശുദ്ധ അമ്മ സാമീപ്യം നൽകി അനുഗ്രഹിക്കുമെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഇവിടെ ഓരോ മക്കളും ഏറ്റുപറയുന്നത്. ജോണിൻ്റെ കുടുംബത്തിന് ലഭിച്ച വലിയ ഈ സാക്ഷ്യത്തിന് വലിയ അനുഗ്രഹങ്ങൾക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.